അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2 ദിവസം മുമ്പ് ബഹുമാനനായ ഷൈഖുന മാണിയൂർ ഉസ്താദ് നമ്മോട് വിട പറഞ്ഞ് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്ര ചെയ്യാൻ. ഒരുപാട് തൻ്റെ ജീവിതത്തിന്റെ സിംഹഭാഗവും ഇൽമിന് വേണ്ടിയും അള്ളാഹുവിന്റെ വഴിയിലായിട്ടും അവൻ്റെ പൊരുത്തത്തിലായി ജീവിതം മാറ്റിവെച്ചു. ഇൽമ പഠിപ്പിക്കലോടുകൂടി ഒരുപാട് പണ്ഡിതന്മാരെ ഈ സമൂഹത്തിനു മുമ്പിലേക്ക് സംഭാവന ചെയ്യുന്നതോടൊപ്പം തന്നെ പാവങ്ങളായ ഒരുപാട് ജനങ്ങൾക്ക് രോഗമുണ്ടായാലും മറ്റുള്ള സാമ്പത്തികമായി അല്ലെങ്കിൽ ശാരീരികമായി മാനസികമായി തളർന്നു പോയ അല്ലെങ്കിൽ വിഷമിക്കുന്ന ഒരുപാട് ജനങ്ങൾ ഇവർക്കൊക്കെ അത്താണിയാണ് മദീന ഉസ്താദ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അദ്ദേഹം വഫാത്താകുന്ന സമയത്തുള്ള കാഴ്ചയാണ്. ഒരുപാട്, അതായത് അഥവാ എനിക്ക് പോലും പലപ്പോഴും അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അടുത്ത മഹലിൽ ജോലി ചെയ്യുമ്പോൾ
അസ്സലാമു അലൈക്കും.
അതുമായി ബന്ധപ്പെടുന്ന സമയത്ത്
സമസ്തയിലെ ഒരു
എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോയാൽ പലപ്പോഴും ആ സമീപന രീതി അത് എത്ര തിരക്കാണെങ്കിലും പലപ്പോഴും ആരോ പറഞ്ഞു വെച്ചതുപോലെ അദ്ദേഹത്തിന് ഉസ്താദിനെ സംബന്ധിച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം സുബീഹിന്റെ സമയം. അപ്പൊ അത് ചിലപ്പം ഒരു പക്ഷേ ജനങ്ങൾക്ക് വെള്ളം മന്ത്രിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ആവശ്യങ്ങൾക്കോ അവർക്ക് വരുന്ന സമയത്ത് പോലും തൻ്റെ കോളേജിൽ പോയി തൻ്റെ മക്കൾക്ക് ഇൽമ പകർന്ന് പിന്നെ ക്ഷീണിതനായി ഒരു പക്ഷേ മര്യാദക്ക് ഉറങ്ങിയിട്ട് പോലും ഉണ്ടാവില്ല. അടുത്തറിയുന്നവർക്കറിയാം അത് വളരെ ക്ഷീണിതനായി പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ആരോഗ്യ നില തന്നെ ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോവാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ദീന് പഠിക്കുന്ന മക്കൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ അദ്ദേഹത്തെ ആശ്രയിക്കുന്ന സാധു ജനങ്ങൾക്ക് വേണ്ടിയും ആണ് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ആരോഗ്യം തന്നെ ക്ഷയിച്ചു പോയത് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല.
ആര് കടന്നു വന്നാലും. ചിലപ്പോൾ നമ്മൾ ഉസ്താദുമാരെ ഈ പലപ്പോഴും ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ മന്ത്രിക്കാനോ അല്ലെ മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ഹദിയ കൊടുക്കുന്ന സമയത്ത് അതിനങ്ങനെ പ്രത്യേകിച്ച് ഇത്ര എമൗണ്ട് പലപ്പോഴും ഈ ആക്ഷേപങ്ങൾ ചൊരിയുന്നവർ അറിയാത്തൊരു കാര്യമാണ്. ഒരു വിഷയത്തെക്കുറിച്ച് ശരിക്കും അതിനെക്കുറിച്ച് അന്വേഷിക്കാതെ അറിയാതെ ഈ സമൂഹത്തിന് മുമ്പ് ഇങ്ങനെ വന്ന് വിടുവായിത്തം പറയുന്ന പല ആൾക്കാരുണ്ട്. അത് പിന്നെ എല്ലാത്തിനും ഉണ്ടാവുമല്ലോ. എന്നാൽ അങ്ങനെ ഒരു ഭൗതികമായ ഒരു താല്പര്യത്തോട് ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ മനസ്സറിഞ്ഞ് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി, പ്രീതിക്ക് വേണ്ടി, അത് പഠിപ്പിക്കുന്ന വിഷയത്തിലായാലും ജനങ്ങളെ സേവിക്കുന്ന വിഷയത്തിലായാലും അതെല്ലാത്തിൻ്റെയും ഇടയിൽ അദ്ദേഹത്തിൻ്റെ അമലുകളെല്ലാം കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. അപ്പൊ അങ്ങനെ പോകുന്ന ആൾക്കാർ എന്തെങ്കിലും ഹദിയ കൊടുത്താൽ സാധാരണക്കാർ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഇത്ര പൈസ അങ്ങനൊന്നുമില്ല, അത് വാങ്ങൂലെങ്കിൽ പറയാം അവിടെ ഭണ്ഡാരപ്പെട്ടിയുണ്ട്. അത് ഒരു പക്ഷേ ഉസ്താദിൻ്റെ കോളേജിലേക്കുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ആ മഹല്ലത്തിലേക്കുള്ളതായിരിക്കും, പള്ളിക്കുള്ളതായിരിക്കാം. സ്വന്തം ആവശ്യത്തിലേക്കൊരു പൈസയും പോയതായി കണ്ടിട്ടില്ല. എന്തിനാ പറയുന്നറിയോ? ഞാൻ വിഷയത്തിലേക്ക് വരാം. ഉസ്താദിന്റെ വഫാത്ത്, മരണപ്പെട്ടതിന് ശേഷം ഉസ്താദിനെ മറവ് ചെയ്യുന്നത് ഉസ്താദിന്റെ വസിയത്ത് പ്രകാരം അവിടുത്തെ വീട്ടിൽ തന്നെയാണ്. വസിയത്ത് പ്രകാരം വീട്ടിൽ തന്നെ മറവ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? അല്ലാഹു തആല എന്താ പറഞ്ഞത്? ഈ ഭൂമി മുഴുവനും നിങ്ങൾക്ക് ഞാൻ ശുദ്ധമാക്കിയിരിക്കുന്നു. നിസ്കരിക്കാൻ സമയമായി കഴിഞ്ഞാൽ നമുക്ക് എവിടെയും നിസ്കരിക്കാമല്ലോ. അവിടെ നമ്മൾ ശുദ്ധി ഉണ്ടെങ്കിൽ ആ ശുദ്ധിയുള്ള സ്ഥലത്ത് നമ്മൾ മുസല്ല വിരിച്ച് നിസ്കരിക്കാം. ആ ഭൂമി നിങ്ങൾക്ക് പരവതാനാക്കി എന്താ വൃത്തിയുള്ള ഒരു സ്ഥലമാക്കി തന്നിരിക്കുന്നു എന്നൊക്കെ അള്ളാഹ് തന്നെ നമ്മോട് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ആ വിഷയത്തിലേക്ക് ഞാൻ വരാം. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് അത് പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഈ ആൾക്കാർ പോയി ഹദിയ കൊടുക്കുന്ന സമയത്ത് പോലും ഉസ്താദ് അത് വാങ്ങും. പക്ഷേ പലപ്പോഴും ഉസ്താദിന്റെ അറിവിലുള്ള അല്ലെങ്കിൽ ഉസ്താദിനെ വ്യക്തമായി അറിയുന്ന പാവപ്പെട്ടവർ ചെന്ന് കഴിഞ്ഞാൽ പൈസ വാങ്ങുന്നതിനപ്പുറത്തേക്ക് ആ പൈസ വാങ്ങാതെ പോയ ആളിലേക്ക് തിരിച്ച് അങ്ങോട്ട് കൊടുക്കും. പലപ്പോഴും ഞങ്ങൾ ഉസ്താദുമാർ ആലിമ്യങ്ങൾ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉസ്താദുമാരെ മുത്താലിമ്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കനുഭവമുണ്ട്. പൈസ വാങ്ങാതെ ഉസ്താദ് പൈസ ഇങ്ങോട്ട് തരുന്ന ഒരു പ്രവണത ഞാൻ ഈ പറയുന്ന അനുഭവങ്ങൾ ഉള്ളവരുണ്ടാകും, പല ആൾക്കുണ്ടാകും, ഇത് കേൾക്കുന്നവർക്കൊക്കെ. അങ്ങനെ ഭൗതികമായ ഒരു താല്പര്യവുമില്ല, അല്ലെങ്കിൽ ഭൗതികമായ ആളിൽ നിന്നൊന്നും ആരിൽ നിന്നും എന്തെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിക്കാതെ ഒന്നും ഒരു താല്പര്യവുമില്ലാതെ റബ്ബിന്റെ അള്ളാഹുവിന്റെ വജീഹിന് വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ച മഹാൻ.
പക്ഷെ പലപ്പോഴും അങ്ങനെയുള്ളവരാണ് ഈ കല്ലെറിയപ്പെടുന്നത്. എല്ലാവരുമല്ല, ചില ആൾക്കാരെങ്കിലും ഈ വിമർശന ബുദ്ധി കൊണ്ട് കാണുന്നവർ എപ്പോഴും ആ ഒരു ബുദ്ധി കൊണ്ടേ കാണാൻ കഴിയും. അവർക്ക് വിമർശിച്ചാലേ സമാധാനം ഉണ്ടാവും, ഉറപ്പ് കിട്ടും. എന്തെങ്കിലും ഒന്നും പറയാനില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം എടുത്ത് പറയണം. അതൊരു പക്ഷേ ഈ പറയപ്പെടുന്ന വ്യക്തിയുമായിട്ട് യാതൊരു കണക്റ്റും ഉണ്ടാവില്ല. പക്ഷെ എന്നാൽ ഇസ്ലാഹിയ, അള്ളാഹ് പറഞ്ഞു ഒരു കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്, നിങ്ങളായിട്ട് കുഴപ്പമാക്കരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എത്ര പറഞ്ഞാലും നിങ്ങൾ കുഴപ്പമാക്കിയിട്ടേ പോകൂ, ഫിത്ന ആക്കിയിട്ടേ പോകൂ എന്ന് പറയുന്ന ചില ആൾക്കാർ, നമ്മളെ ഭാഷ പറഞ്ഞ പുത്തൻവാദികളോ വിജയികളോ അല്ലെങ്കിൽ കണ്ണുകടിയുള്ള ആൾക്കാരോ എല്ലാ ഭാഷയും പറയാറ്. അപ്പൊ ഈ രൂപത്തിലൊക്കെ. പക്ഷെ ഇതെന്ത് പറഞ്ഞാലും ആ ജീവിതം എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ ശൈലി എന്താണ് എന്ന് പലപ്പോഴും അവരുമായി ബന്ധപ്പെട്ടവർക്കറിയാം. ഉറക്കില്ലാതെ പലപ്പോഴും വിനയമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പറയേണ്ടത് എപ്പോഴും ആ മുഖത്തൊരു ചിരിയുണ്ടാകും. എത്ര പലപ്പോഴും ഞാൻ ആലോചിച്ച് പോകും, ഉറക്ക് പലപ്പോഴും കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശാരീരികമായി ക്ഷീണിച്ചു പോയത് ഈ ജനങ്ങൾക്ക് വേണ്ടിയും പ്രിയപ്പെട്ട തൻ്റെ മുത്താലിമ്യങ്ങൾക്ക് വേണ്ടിയും ജീവിതം മാറ്റിവെച്ചതിൻ്റെ പേരിലാണ്. ശാരീരികമായി വല്ലാതെ ഉറക്ക് എന്നത് പലപ്പോഴും കമ്മിയാണ്. ഏറി വന്നാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, എൻ്റെ ഒരു നിഗമനം വെച്ച് ഞാൻ പറയുകയാണ്, ഏറി വന്നാൽ ഒരു 1.5 മണിക്കൂറോ അല്ലെങ്കിൽ ഒരു 2 മണിക്കൂറായിരിക്കും അതിൻ്റെ ഉറക്കം എന്ന് പറയുന്നത്. ആ അത്രയ ടൈം, ചെറിയ ടൈം ഉറങ്ങി ബാക്കിയെല്ലാം ഒരു ഭാഗത്ത് ദീനിന് വേണ്ടിയും ഇൽമ പഠിപ്പിക്കാൻ വേണ്ടിയും മറ്റു മറുഭാഗത്ത് പാവങ്ങളെ, ജനങ്ങളെ, അതിൽ മതവും ജാതിയും ഉണ്ടാവില്ല, എല്ലാവരും പോകുന്നവരുണ്ടാവും. അതവരുടെ വിശ്വാസമാണ്. മന്ത്രിച്ചൂതി കൊടുക്കുന്ന വെള്ളത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസപ്രകാരം അടിസ്ഥാനപരമായി മന്ത്രിച്ചൂതിയാൽ ഫലമുണ്ടാകും, മന്ത്രിക്കാമെന്നൊക്കെയാണ്. പാടില്ല എന്ന് പറയുന്നവർക്ക് ഞാൻ ഈ പറയുന്നൊന്നും ബാധകമല്ല കേട്ടോ. അപ്പോൾ അത് അവരുടെ വിശ്വാസം. അങ്ങനെ വിശ്വാസം വെച്ച് പോകുന്ന ഒരുപാട് പാവങ്ങൾ അവർക്ക് അത്താണിയായിരുന്നു ഇന്ദിരായ മാണിയൂർ ഉസ്താദ്. കണ്ണൂർ ജില്ലയിലെ മാണിയൂർ എന്ന് പറയുന്ന ഒരു വശ്യമനോഹരമായ ഉൾപ്രദേശത്ത് ചെറുവത്തല എന്ന് പറയുന്ന സ്ഥലത്ത് മുഹമ്മദ് ഉസ്താദ് അവിടെ ഒരു പക്ഷേ ആ നാട്ടിൽ ഒരു വിളക്കായി പടച്ചറബ് സമ്മാനിച്ചതായിരിക്കാം എന്നതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ പല ജാതി ഭേദമന്യേ പല ആൾക്കാരും വന്ന് അതിൽ ഫലം കാണുന്നവരുണ്ടാകും. അപ്പോൾ എല്ലാത്തിലും ഈ ന്യായീകരിക്കുന്നവർ പലതും ഉണ്ടാവുമല്ലോ, ഫലമില്ലാത്തവരുണ്ടല്ലോ.
അല്ലേ? ഏതായാലും ആ വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഡോക്ടറെ കാണിച്ചിട്ട് ഒരു പക്ഷേ എടുത്ത് നമ്മൾ പനി മാറാട്ട് പിന്നെയും കാണിക്കുന്നില്ലേ? ആ വിഷയം പിന്നെ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഒരുപാട് ജനങ്ങൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആശ്രയിക്കുന്ന അല്ലേ, അഭിപ്രായ പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, യഥാർത്ഥ ആലിമിന്റെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ, യഥാർത്ഥ പണ്ഡിതന്മാരെ കണ്ടു കഴിഞ്ഞാൽ, യഥാർത്ഥ ആലിമിനെ കണ്ടു കഴിഞ്ഞാൽ അള്ളാഹുവിനെ ഓർമ്മ വരും എന്ന പരിശുദ്ധ പ്രവാചകന്റെ വാക്യം അന്വർത്ഥമാക്കപ്പെടുന്ന പണ്ഡിതന്മാരിൽ ഒരു പണ്ഡിതനാണ് ഷൈഖുന മാണിയൂർ ഉസ്താദ്. വഫാത്തായി മരണപ്പെട്ട് കിടക്കുന്ന സമയം നമ്മൾ കണ്ടിട്ടുണ്ടാവും ആ മുഖത്തുള്ള ആ ഒരു തേജസ്, ഓജസ് അതൊരു വെട്ടമാണ്. കാരണം 24 മണിക്കൂറും ഇത് തന്നെയാണ്. എന്തെങ്കിലും ഇൽമ പഠിപ്പിക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ സുബഹിന്റെ ആ ഒരു പ്രഭാതം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തൻ്റെ ദിക്റിലും ഔറാദിലുമായി കഴിയുക, അത് കഴിഞ്ഞാൽ ഇൽമ പഠിപ്പിക്കുക, അത് കഴിഞ്ഞാൽ വീണ്ടും പാതിരാവിൻ്റെ വേളയിൽ തഹജ്ജുദ് അവിടുത്തെ കർമ്മങ്ങളിലായി കഴിയുക, അത് കഴിഞ്ഞാൽ പിന്നെ പകൽ സമയത്ത് വീണ്ടും ഓടി വന്നു ജനങ്ങളെ സേവിക്കുക, കേൾക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയും നമ്മളെ ഭാഷയിൽ അങ്ങനെ പറയുള്ളൂ. വിഷമങ്ങൾ നമ്മൾക്കുണ്ടാകും, ആ വിഷമങ്ങൾ പറയുമ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് കേൾക്കാൻ അപ്പുറം ഒരാളുണ്ടാവുക എന്നത് വലിയ സമാധാനമാണ്. എന്നതുപോലെ പാവപ്പെട്ടവരായ അശരണരായ പ്രയാസപ്പെടുന്ന ഒരു ജനതക്ക് അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് ആ പ്രയാസത്തിന്റെ ഭാണ്ഡക്കെട്ടുകൾ ഇറക്കി വെക്കാൻ ആരോടെങ്കിലും ഒന്ന് പറയണല്ലോ. അങ്ങനെ അവർക്ക് പറയാൻ അവർ കണ്ട ഒരാശ്രയം, ഒരുപാട് ആശ്രയങ്ങളുണ്ട്. അതിൽ ഒരാശ്രയത്തിന്റെ പേരാണ് മാണിയൂർ ഉസ്താദ്. അപ്പോൾ നമ്മുടെ പോകും കാര്യങ്ങൾ പറയും. അപ്പൊ അതിലിങ്ങനെ ഈ കുറച്ച് കൊച്ചിപ്പട്ടികൾ കുരക്കുന്ന പോലെ ചില ആൾക്കാർ വിരൽ പിടിച്ചിട്ട് കുരച്ചിട്ടൊന്നും കാര്യമില്ല. ഏതായാലും അയാത്ത കാലത്ത് മൂപ്പറെ ഉസ്താദിനെ വല്ലാതെ പറഞ്ഞ ആൾക്കാർ ഉസ്താദ് മരണപ്പെട്ടു. ഉസ്താദിന്റെ വസിയത്ത് പ്രകാരം തൻ്റെ വീട്ടിൽ തന്നെ മറവ് ചെയ്തു. എന്നിട്ട് ഇപ്പോൾ അത് പറയാണ്, അത് ജാറം കെട്ടിയിട്ട് അതൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ വേണ്ടി അങ്ങനെ ആക്കാൻ വേണ്ടി തേങ്ങ കുറയ്ക്കാന്നൊക്കെ പറയുന്ന മനുഷ്യന്മാരുണ്ട്. നിങ്ങൾക്കൊന്നും മുളയില്ലെങ്കിൽ പണി നോക്ക്. ഹയാത്തിലുള്ള കാലത്ത് ഉസ്താദിന് ഒരുപാട് സമ്പാദിക്കായിരുന്നു. ഏത് ഹയാത്തിലുള്ള സമയത്ത് നിങ്ങൾ പറയുന്നത് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഒരു ഭൗതികമായ ഒരു താല്പര്യത്തിന്റെ അടിമപ്പെട്ട ഒരാളായിരുന്നുവെങ്കിൽ, അങ്ങനെ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്, എൻ്റെ അറിവിൽ തന്നെയുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല. അങ്ങനെ ഒരു ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ ജീവിതകാലത്ത് ഒന്ന് മൂളിയാൽ എന്തെല്ലാം കിട്ടുമായിരുന്നു. പക്ഷേ അതൊന്നും ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ ഉസ്താദിന്റെ ആഗ്രഹപ്രകാരം ആ വീട്ടുമുറ്റത്ത് തന്നെ മറവ് ചെയ്തു. അതിലിപ്പോ എന്താ തെറ്റ്? അങ്ങനെ എത്രയോ ആൾക്കാരില്ലേ? എൻ്റെ മന്ദിരായ ശൈഖുന മുരിയാട് ഉസ്താദ്, അസ്വാലി നഗർ എന്ന് പറഞ്ഞ ഉസ്താദിന് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് തന്നെയാണ് ഇതിലായ എൻ്റെ ഷൈഖുന വലിയ ഉസ്താദിനെ മറവ് ചെയ്തത്. ഇങ്ങനെ ചരിത്രത്തിൽ ഒരുപാട് പേരുണ്ട്, ഒന്നൊന്നുമല്ല എന്ന് കരുതി അതവിടെ മറവ് ചെയ്ത് പിന്നെ മക്ബറകൾ ചില ആൾക്കാർ പറയും അത് കെട്ടിപ്പൊക്കി അത് ജാറമാക്കി അത് പിന്നീട് ഒരു വരുമാന മാർഗമാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഉസ്താദിന്റെ വസിയത്ത് പ്രകാരം അവിടെ വരും. ഹയാത്ത് കാലത്ത് ഉസ്താദിനെ നോക്കി വരുന്ന അതേ ഇടത്തിൽ തന്നെ അതിനുശേഷവും എന്നെ നോക്കി വരുന്നവർ വന്നോട്ടെ, അല്ലേ? അതുകൊണ്ട് എന്താ കിട്ടുക? അതുകൊണ്ട് കിട്ടുന്നത് നിങ്ങൾക്ക് പാടില്ലാത്ത കാര്യങ്ങളാണ്. ഒരുപാട് യാസീൻ കിട്ടും, അല്ലെങ്കിൽ ഹത്തമുകൾ കിട്ടും, ഫാത്തിഹകൾ കിട്ടും, അല്ലേ? മാബിദ തേനി അല്ലെങ്കിൽ ഒന്നുമില്ല ചുരുങ്ങിയ ഇഖ്ലാസ് സൂറത്ത്, ദിക്റുകൾ, ഇതൊക്കെ കിട്ടും. അതിനായിട്ട് വരുന്നവരുണ്ടാകും. ഹയാത്ത് കാലത്ത് എങ്ങനെയാണോ വന്നത് അതുപോലെ വന്ന് സിയാറത്ത് ചെയ്ത് പോകുന്നവരുണ്ടാകും. പിന്നെ നിങ്ങൾക്ക് ബേജാറെന്നറിയോ, പൈസ കിട്ടിപ്പോവും എന്താ മടയന്മാരെ. പിന്നെ അഥവാ വന്നിട്ട് അതൊരു കുടുംബമാണ്, അവിടെ ഉണ്ട് എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ ഹാഫിളത്തായ ഒരു മോൾ ഹിഫ്ള് പഠിപ്പിക്കുന്നുണ്ട്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അതും കൂടി ഉസ്താദിന് ഒരു വസിയത്താണ്, അത് കേട്ട് കടക്കാലോ. അപ്പൊ അവിടെ വരുന്ന ഒരാൾ അതേ കൊടുക്കാണ്, ആ ഹിഫ്ള് ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് എന്താ വക, അല്ലേ? അല്ലെങ്കിൽ ഉസ്താദിന്റെ മക്കളാണ്, അല്ലെങ്കിൽ ഉസ്താദിന്റെ ആ ഒരു രീതിയിൽ ഹദിയ അല്ലെങ്കിൽ സ്വതക്ക കൊടുത്താൽ അങ്ങനെ കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് മേടിക്കാൻ പാടില്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? എന്നാൽ അതിന് മരുന്നില്ല. അങ്ങനെ പറയുന്ന പൊള്ളയായ വാദങ്ങൾക്കൊന്നും എന്തില്ല, അതിന് കുശുമ്പ് അല്ലെങ്കിൽ ഞരമ്പിൽ പിടിച്ചു പോയ അസൂയ, അത്രയേ പറയാനുള്ളൂ. അള്ളാഹു ഒരാൾ ഉയർത്തിയാൽ അങ്ങ് ഉയർത്തും. ലാ മാനിയ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത. നമ്മളെപ്പോഴും പറയുന്ന മുഅ്മിനീങ്ങളാണ്, ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഉയർച്ചയാണ്, അല്ലേ? ഫിദ്ദീനി ദുനിയാവൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും എന്ന് പറയുന്നത് പ്രവാചകൻ തന്നെ പറയുന്ന വാക്കാണ്. അപ്പം ഒരാളെ അള്ളാഹ് ഉയർത്തിയാൽ ആ ഉയർത്തൽ പിന്നെ താഴ്ത്താൻ പിന്നെ ഏത് കൊടിച്ചു കുട്ടി കുറച്ചിട്ടും കാര്യമില്ല, അത് തായാൻ പോകുന്നുമില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതങ്ങനെ തന്നെ ഉണ്ടാവും. കാരണം അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ജീവിച്ച ഒരാളെ അള്ളാഹ് തന്നെയാണ് സംരക്ഷിക്കുന്നത്. അതന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. വഫാത്ത് കാലത്ത്, വഫാത്തിന് മുമ്പ് അള്ളാഹുവിൻ്റെതായി സൂക്ഷ്മതയോടെ ജീവിച്ചു.
അദ്ദേഹം മന്ത്രിച്ചു കൊടുത്തു. ജപമാല എടുത്തിട്ട് എന്തെങ്കിലും അനാചാരങ്ങൾ ചെയ്തിട്ടല്ല ഉസ്താദ് മന്ത്രിക്കുന്നത്, ഖുർആൻ കൊണ്ടും ഹദീസിൽ വന്ന് വാരിതായ ദിക്റുകൾ കൊണ്ടൊക്കെ മന്ത്രിച്ചു കൊടുക്കുന്നു. അതിൽ ശിഫ ഉണ്ടാകുന്നു, ഉസ്താദ് അതിന് നിമിത്തമാകുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. അപ്പൊ അതൊരു വഴിക്ക് നടക്കുന്നു. പിന്നെ വീട്ടില് മക്ബറ ഉണ്ടാക്കി വിരല് പിടിക്കുകയാണ്. അപ്പൊ അതാണിപ്പോ ഈ ഉമർ ഫൈസി എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങളാണ് ഞങ്ങൾക്ക് കേൾപ്പിച്ചത്. നമ്മൾ ആദ്യം മനുഷ്യനുണ്ടാ ആദ്യം നന്നാക്കേണ്ടത് ഹൃദയമാണ്. അതാരാ? ഒരാൾക്ക് അള്ളാഹു കൊടുത്ത കഴിവിനെ അല്ലെങ്കിൽ മഹത്വത്തെ അംഗീകരിക്കുമ്പോഴാണ് മുഅ്മിൻ മുഅ്മിനാകുന്നത്, വിശ്വാസി വിശ്വാസിയാകുന്നത്. അംഗീകരിക്കാതെ അതിനെന്തെങ്കിലും മുടന്ന് ന്യായീകരണം അതിനെ എന്താ പറയാ, അതങ്ങനെയാണ് ഇങ്ങനെയാണ് ചക്കയാണ് മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ചൂഷണം ചെയ്യുന്നവരുണ്ട്. ചൂഷണം ചെയ്യുന്നവരെ എതിർക്കപ്പെടണം. പക്ഷേ എന്റെ വസിയത്ത് പ്രകാരം അവർ മറവ് ചെയ്ത് അപ്പോഴത്തേക്ക് മറ്റേ കാള പറ്റൂന്ന് കേൾക്കുമ്പോഴൊക്കെ കയറെടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ പോയത്രങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ യഥാർത്ഥ സത്യം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലത്. എന്റെ വസിയത്ത് പ്രകാരം അവർ മറവ് ചെയ്തു, അതിനെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. എത്രയോ ആൾക്കാരങ്ങനെ മറവ് ചെയ്തിട്ടുണ്ട്. ചില ചില മഹലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ കുടുംബ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട് ഈ കുടുംബ എന്താ പറയുക മൈതാനം അല്ലേ, അല്ലെങ്കിൽ കുറച്ച് കുടുംബക്കാർ അവർ അവിടെ മാത്രം അവരെ മാത്രം അടക്കം ചെയ്യും. അപ്പൊ അങ്ങനെ അത് പറ്റൂ? കുടുംബക്കാരിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ എന്ത് ചെയ്യാ, അവിടെ അത് അവർക്കായിട്ടുള്ളൊരു പൊതു ശ്മശാനം അല്ലെ, പൊതുവല്ല, ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം, അവിടെ അവർ മാത്രം മറവ് ചെയ്യുക. അങ്ങനെ അത് പറ്റുമോ? അങ്ങനെ നോക്കുകയാണെങ്കിൽ പറ്റത്തില്ലല്ലോ. എന്ന പോലെ അതിൻ്റെ വസിയത്ത് പ്രകാരം അവർ മറവ് ചെയ്തു, അതിലിങ്ങനെ കുരുപൊട്ടേണ്ട ആവശ്യമില്ല. പിന്നെ വരുന്നവർ ഇനിയും വരും, സിയാറത്ത് ചെയ്യും, ചിലപ്പോൾ നിങ്ങൾ ഹദിയ കൊടുക്കും. ഇനി ഈ ഹദിയ വല്ലതും കിട്ടിപ്പോകുന്നുള്ള ബേജാറുണ്ടോ നിങ്ങൾ പറയുന്നെങ്കിൽ അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു മരുന്നൊന്നും ഇല്ല, അത് മനസ്സിൻ്റെ കുഴപ്പമാണ്. പറയുന്നവൻ്റെയും അങ്ങനെ ചിന്തിക്കുന്നവൻ്റെയൊക്കെ മനസ്സിൻ്റെ ദുഷ്ട ലാക്കാണ്, അല്ലെങ്കിൽ ദുഷ്ട ചിന്താഗതിയാണ്, മനസ്സിൻ്റെ കേടാണ്. അത് പടച്ചോൻ തന്നെ മാറ്റിത്തരണം, വേറെ വഴിയൊന്നുമില്ല. എല്ലാം കഴിഞ്ഞു. ഇപ്പം വേറെ അത് കഴിഞ്ഞ പാട് വേറെ ചങ്ങായി മുജാഹിദിൻ്റെ ആയിട്ടാണ് എന്താണ് ഒരു വിഷയം പറയുന്നത്.
അയാൾ പറയുന്നത് ആ ഒരു വിഷയം, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാറത്തം കെട്ടിപ്പൊക്കുന്നതിനെതിരായിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ ലാസ്റ്റ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു കൗമിന്റെ ജനതയുടെ പിയവിന്റെ കാരണം അല്ലേ, ഒരുപാട് അവർ ആരാധിക്കുന്ന അന്നത്തെ സ്വാധീനങ്ങളായ മനുഷ്യന്മാർ അവർ മരണപ്പെട്ടപ്പോൾ പിന്നെ അവർ ആരാധന, പക്ഷെ അവർ ആരാധന മാത്രമല്ല, അവർ ആരാധിക്കുകയാണ് ചെയ്തത്. ഈ പറയുന്നു എനിക്ക് കുറച്ച് മുളവുണ്ടേ. അവർ ചെയ്തത് നമ്മൾ ഇന്ന് ചെയ്യുന്ന പോലെ ഔലിയാക്കന്മാരെ കബറിൻ്റെ അടുക്കൽ പോയിട്ട് സിയാറത്ത് ചെയ്യുക തബറുക്കിന് വേണ്ടി അല്ലേ, ഒന്ന് കസ്വ പിടിച്ച് ചുംബിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അവർ സിയാറത്ത് ചെയ്തുകൊണ്ടോ എന്തോ കുഴപ്പം, തബറുക്ക് കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആൾക്കാർ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അവർ ആരാധ്യരായിട്ട് തന്നെയാണ് കാണുന്നത്. ആരാധ്യരായിട്ട് കാണുക മാത്രമല്ല, അവരുടെ രൂപങ്ങൾ കൊത്തിയുണ്ടാക്കിയെന്നാണ്. നമ്മളങ്ങനെ ചെയ്യുന്നുണ്ടോ? അങ്ങനെ രൂപങ്ങളൊക്കെ ഫോട്ടോ കാര്യമൊന്നും വെച്ചിട്ടൊന്നുമല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മളവർക്ക് അള്ളാഹു ബഹുമാനിച്ച ഒരു വ്യക്തിയെ ബഹുമാനിക്കുക. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ശആഇരില്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അത് കല്ലാണെങ്കിലും ജിന്നാണെങ്കിലും മനുഷ്യനാണെങ്കിലും ശരി, ബഹുമാനം അള്ളാഹു കൊടുക്കുന്നെങ്കിൽ അതിനെ നമ്മൾ ബഹുമാനിക്കണം. ആദ്യം ആ ഒരു അടിസ്ഥാന ഒരു ഉസൂലിയത്തിന്റെ അത് നമ്മൾ പഠിച്ചിട്ട് ഈ എതിർക്കുന്നവരൊക്കെ അതൊന്ന് പഠിച്ചു വെച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഏതായാലും അതിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ജീവിതത്തിൽ അങ്ങേയറ്റ സൂക്ഷ്മതയോടുകൂടി ജീവിച്ച മഹാൻ, ലാളിത്യം വിനയം ഇതൊക്കെ മുഖമുദ്രയാക്കിയ ഒരു മഹാൻ. എപ്പം കണ്ടാലും ആരെ കണ്ടാലും പ്രത്യേകിച്ച് മുത്താലിമിനെ കണ്ടാലും വളരെ ബഹുമാനത്തോടു കൂടി പെരുമാറുന്ന, ഇടപഴകുന്ന, സുഖ വിവരങ്ങൾ അന്വേഷിക്കുന്ന ഒരു മഹാൻ. എപ്പോഴും ആ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാകും, ഒരു മുഖത്തൊരു തെളിവുണ്ടാകും, ഒരു ഈമാനികമായ ഒരു പ്രകാശമുണ്ടാകും. അതൊക്കെ പടച്ചോൻ കൊടുക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ പറഞ്ഞൊരു വാക്കും കൂടി കൂട്ടി വായിക്കുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതം ആ വ്യക്തി നല്ലതാണോ ബെടക്കാണോ എന്ന് മോശപ്പെട്ടതാണോ എന്ന് ജഡ്ജ്മെന്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ തിരിച്ചറിയുക അവൻ്റെ ആ വ്യക്തിയുടെ അവസാനം നോക്കിയിട്ടുന്നാണ് അല്ലേ? എത്രയോ മഹാന്മാരെ ഉസ്താദുമാരെ അവസാനം നമ്മൾ കണ്ടിട്ടുണ്ട്. ഷംസുൽ ഉലമ അടക്കം അവസ്ഥയിൽ തന്നെ ഒരുപാട് ആലിമ്യങ്ങൾ ഇവിടെ അവസാനത്തെ സമയത്ത് അവരാഗ്രഹിച്ചതുപോലെ മണി ഉസ്താദിന്റെ വഫാത്തിന്റെ സമയത്ത് ആ മരണപ്പെട്ട അദ്ദേഹം ഉസ്താദ് തന്നെ കൈകൊണ്ട് തലയിൽ നല്ല തലപ്പാവ്. എതിർക്കുന്ന വഹാബി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി പറയാണ്, തലപ്പാവ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ് തലപ്പാവ്. ആ തലപ്പാവ് എടുത്ത് കെട്ടിക്കൊണ്ട് തന്നെ കെട്ടി എല്ലാം നേരത്തെ മുൻകൂട്ടി കണ്ടതുപോലെ പാട്ടിന്റെ ഒരു വരികൾ ഓർമ്മ വരികയാണ്. വെള്ള ലിബാസിൻ പുടവയണിഞ്ഞ് മണവാളൻ ചമയണം, അങ്ങനെ പാട്ടുണ്ട്. എന്ന പോലെ അവസാന സമയത്ത് തന്റെ ജീവിതത്തെ അഭിലാഷം പോലെ തന്നെ, ആഗ്രഹം പോലെ തന്നെ അല്ലെ, എല്ലാം നേരത്തെ ഒരുക്കി. ഒരു മുഅ്മിനായ മനുഷ്യൻ എങ്ങനെയാണോ തന്റെ ഒരു മരണത്തെ മുഖാമുഖം അല്ലെങ്കിൽ ഒരു മരണത്തെ നേരിടാൻ തയ്യാറാവുന്ന രീതിയിലാണ് ഒരു മുഅ്മിനിന്റെ ജീവിതമെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹിബത്തുൽ മുഅ്മിൻ, മരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസിക്ക് സമ്മാനമാണ് എന്ന് ആദരവായ പ്രവാചകർ തങ്ങൾ പറഞ്ഞ വാക്കാണ്. എല്ലാം നേരത്തെ മുൻകൂട്ടി കൊണ്ട് കണ്ട പോലെ തന്നെ അദ്ദേഹം തലപ്പാവ് വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ മയ്യത്ത് ഉസ്താദിന്റെ ശരീരം കിടക്കുന്ന സമയത്ത് മയ്യത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാം നേരത്തെ തയ്യാറാക്കി നല്ല സമയത്ത് തിങ്കളാഴ്ച രാവിലെ വുളുവോടുകൂടി നല്ല രീതിയിൽ തന്നെയാണ് ഉസ്താദ് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയാകുന്നത്. അപ്പം പറയുന്നവരും ഗുരുവട്ടുന്നവരും അതൊക്കെ ശ്രദ്ധിക്കുക. അതിന്റെ കൂടെ ഒന്നുകൂടി കൂട്ടി വായിക്കുക. വീണ്ടും കൂടി വീണ്ടും ആവർത്തിക്കുകയാണ്. പ്രവാചകർ പറഞ്ഞ വാക്കുണ്ട്, ഒരു വ്യക്തിയുടെ വ്യക്തി ജീവിതം അളക്കുന്നത് ആ വ്യക്തിയുടെ അവസാനം അന്ത്യനിമിഷം നോക്കിയിട്ടാണ് എന്ന് പറഞ്ഞുവെങ്കിൽ, അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാം റളിയല്ലാഹു അൻഹു വറദു അൻഹു. ആ രീതിയിൽ തന്നെയാണ് മഹാന്മാർ പോയ പ്രവാചകർ, അതിനുശേഷം സ്വഹാബാക്കൾ, അതിനുശേഷം അവരെക്കാൾ കീഴിൽ കദമിന്റെ കീഴിൽ അടിയുറച്ചുന്ന തബീ ത്വാമികൾ പോയ അതേ സരണിയിൽ തന്നെയാണ് ഉസ്താദും തിരിച്ച് റബ്ബിന്റെ ദർബാറിലേക്ക് പോയത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇനിയും കുരക്കുന്നവർ കുരക്കണം, പറയുന്നവർ പറയണം. ഏതായാലും ഉസ്താദിന് അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ, അവിടുത്തെ ഖബർ അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.